എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉച്ചക്കുള്ള വിൽപ്പന പോസ്റ്റുകളൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ച് പോസ്റ്റുകളേ ഉള്ളൂ. എല്ലാവരും വീഡിയോയുടെ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായി ഒരു പശുവും ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇത് പ്രസവിച്ചിട്ട് 2 മാസമായി. 9 ലിറ്റർ പാൽ ഇപ്പോൾ കറക്കുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 50,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തുവക്കാട്. ഒരു വലിയൊരു ആട് വിൽപ്പനക്ക്. 2.5 മാസം ചെന ഉണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 18,400. സ്ഥലം പുത്തനത്താണി. ഏകദേശം 7 മാസം പ്രായമായ 2 പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി 18,000 രൂപ. സ്ഥലം കോഴിക്കോട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വേറൊരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 19,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഒരു 1.5 ലിറ്റർ മുകളിൽ പാല് കറക്കാവുന്ന ഒരു മലബാരി വലിയ ആട് വിൽപ്പനക്ക്. ഒരു വലിയ ബീറ്റൽ ക്രോസ് ആടുമായിട്ട് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 18,300 രൂപ. സ്ഥലം മുണ്ടക്കൽ. ഒരു 2 നല്ല ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള ഇവരുടെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 18,700 രൂപ. ഒരു മുട്ടന് ഒരു പെട. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ Payyoli. Full red roctail betta fish വിൽപ്പനക്ക്. ഇത് 10 ജോഡി വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 150 രൂപ ജോഡിക്ക്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇവിടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള നമ്മുടെ സെയിൽ പോസ്റ്റുകൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആരെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.